നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിന്റെ ലീഗ് സ്റ്റേജ് മത്സരങ്ങൾ അവസാനിച്ചു, ഇനി പ്ലേ ഓഫാണ് ബാക്കിയുള്ളത്. അപ്പോൾ ആരാധകരൊക്കെ എല്ലാ ടീമിന്റെയും കളികൾ കണ്ട് കൃത്യമായ വിലയിരുത്തലുകളൊക്കെ നടത്തി നിൽക്കുന്നൊരു സമയമാണ്. ഈ സീസണിൽ ഇതുവരെ മികച്ച പ്രകടനം നടത്തിയ താരമാരാണ്? നമ്മുടെ പ്ലെയർ Power Ranking അവതരിപ്പിക്കുകയാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ നമ്മൾ നേരത്തെ ഒക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇ എസ് പി എൻ ക്രിക്കറ്റ് ഫോയുടെ എം വി പിക്ക് എടുക്കുന്ന അതേ കാൽക്കുലേഷൻസ് ആണ് നമ്മളിവിടെ പവർ ഈ ഒരു പ്ലെയർ പവർ റാങ്കിങ്ങിനായിട്ട് ഉപയോഗപ്പെടുത്തുന്നത്. അപ്പം ഒരു താരം ഒരു മത്സരത്തിൽ എടുക്കുന്ന റൺസും വിക്കറ്റും മാത്രമായിരിക്കില്ല, ആ മത്സരത്തിലെ ഏത് സാഹചര്യം എങ്ങനെ അതുകൂടി ആ സിറ്റുവേഷനൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു കാൽക്കുലേഷനാണ് ഇവിടെ വരുന്നത്. അപ്പം ഈ സീസണിൽ ഏറ്റവും മികച്ച പ്രകടനം ഇതുവരെ നടത്തിയ മികച്ച പത്ത് താരങ്ങൾ. പത്താം സ്ഥാനത്ത് അക്സർ പട്ടേൽ, ഡി സിക്കായിട്ട് മികച്ച പ്രകടനമാണ് താരം നടത്തിയത്. ബാറ്റ് കൊണ്ടും അദ്ദേഹം ഇത്തവണ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, അതെല്ലാവർക്കും അറിയാം. ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് റൺസും പതിനൊന്ന് വിക്കറ്റുകളുമാണ് അദ്ദേഹം ഡി സിക്കായിട്ട് സംഭാവന ചെയ്തത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റോള് അവരുടെ പ്രകടനത്തിൽ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ഒമ്പതാം സ്ഥാനത്ത് Riyan Parag. Rajasthan Royals ഇന്റെ കുതിപ്പിൽ പരാഗിന്റെ റോൾ എന്താണ് എന്ന് ആരും ഒരു സംശയവുമില്ലാതെ അംഗീകരിക്കും. അത്രയും പ്രധാനപ്പെട്ട റോൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് റൺസാണ് പരാഗ് നേടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഈ സീസണിന്റെ തുടക്കത്തിലെ മത്സരത്തിൽ പരാഗ് മിന്നിക്കത്തി കളിച്ചപ്പോൾ സൂര്യകുമാർ യാദവ് ഒരു പോസ്റ്റ് ഇട്ടത് പരാഗ് ടു പോയിന്റ് ഒ എന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിൽ വെച്ച് പരാഗിനെ കണ്ടതും അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയവും അദ്ദേഹം മികച്ച കളി പുറത്തെടുക്കുമെന്ന് ഉറപ്പുള്ളതും ഒക്കെ അന്ന് സൂര്യ എഴുതിയിരുന്നു. അത് തന്നെ സംഭവിച്ചു. അദ്ദേഹം സ്ഥിരതയാർന്ന പ്രകടനം നടത്തി. ഇപ്പം നമ്മൾ എന്തായാലും ഒമ്പതാം സ്ഥാനത്താണ് റിയാൻ പരാഗിനെ ഉൾപ്പെടുത്തുന്നത്. എട്ടാം സ്ഥാനത്ത് Marcus Stoinis. Stoinis L S ജിക്ക് വേണ്ടിയിട്ട് മികച്ച പ്രകടനം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. മുന്നൂറ്റി എൺപത്തി എട്ട് റൺസും നാല് വിക്കറ്റുകളുമായിരുന്നു അദ്ദേഹത്തിന്റെ സമ്പാദ്യം. ഏഴാം സ്ഥാനത്ത് നിക്കോളാസ് പൂരൻ, എൽ എസ് ജിയുടെ മറ്റൊരു താരം. പൂരൻ ഈ സീസണിൽ നല്ല രൂപത്തിൽ തന്നെ വെടിക്കെട്ട് പ്രകടനം നടത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലത്തെ കളിയിലടക്കം നമ്മളത് കണ്ടു. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റൺസായിരുന്നു അദ്ദേഹത്തിന്റെ സംഭാവന. ട്രാവിസ് ഹെഡാണ് ആറാം സ്ഥാനത്ത്. ഹെഡ് വേൾഡ് കപ്പിൽ കളിച്ച കളി നമുക്ക് ഓർമ്മയുണ്ട്. അതിന്റെ തുടർച്ചയായിരുന്നു I P എല്ലിൽ അദ്ദേഹം പുറത്തെടുത്തത്. എസ് ആർ എച്ചിന്റെ കുതിപ്പിന് പിന്നിൽ തീർച്ചയായിട്ടും ട്രാവിസ് ഹെഡിന്റെയും അഭിഷേക് ശർമ്മയുടെയും മികവുണ്ട്. Travis Head അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് റൺസാണ് നേടിയിട്ടുള്ളത്. ഇനി അഭിഷേക് ശർമ്മയാണ് അഞ്ചാമത്. എന്തായാലും ട്രാവിസ് ഹെഡിന്റെ ഈ വിസ്മയ പ്രകടനത്തിൽ നമുക്ക് വലിയ അത്ഭുതമൊന്നുമില്ല. ഹെഡ് എന്താണ്, എത്രത്തോളമൊക്കെ അദ്ദേഹത്തിന്റെ മികവുണ്ട് എന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ അഭിഷേക് ശർമ്മ വിസ്മയിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്രയധികം മികച്ച പ്രകടനമാണ് താരത്തിൽ താരത്തിൽ നിന്ന് വന്നത്. പതിമൂന്ന് കളികളിൽ നിന്ന് നാനൂറ്റി അറുപത്തി ഏഴ് റൺസാണ് അദ്ദേഹം അടിച്ചു കൂട്ടിയത്. നാലാം സ്ഥാനത്ത് ആന്ദ്രെ റസലാണ്. ഒരിക്കൽ കൂടി വെസ്റ്റ് ഇന്ത്യൻ സൂപ്പർ താരം ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും കോൺട്രിബ്യൂട്ട് ചെയ്ത കാഴ്ച. പന്ത്രണ്ട് കളികൾ കളിച്ച റസല് ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് റൺസും പതിനഞ്ച് വിക്കറ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് സാക്ഷാൽ കിങ് കോഹ്ലിയാണ്. കോഹ്ലി ആർ സി ബിയുടെ തിരിച്ചുവരവിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ആ ഒരു പ്രകടനം എന്തൊരു മികവാണ്, എന്തൊരു എനർജിയാണ് അദ്ദേഹം ടീമിലേക്ക് മൊത്തത്തിൽ ഇഞ്ചെക്ട് ചെയ്തത്. എഴുന്നൂറ്റി എട്ട് റൺസ്, ഈ സീസണിൽ എഴുന്നൂറ് കടക്കുന്ന ആദ്യ താരമായിട്ട് അദ്ദേഹം മാറി. എഴുന്നൂറ്റി എട്ട് റൺസുമായിട്ട് പർപ്പിൾ ക്യാ ഓറഞ്ച് ക്യാപ്പ് അദ്ദേഹത്തിന്റെ തലയിലാണ് ഇരിക്കുന്നത്. പതിനാല് കളികൾ, എഴുന്നൂറ്റി എട്ട് റൺസ്. രണ്ടാം സ്ഥാനത്ത് ജസ്പ്രീത് ബുംറയാണ്. മുംബൈ തകർന്ന് തരിപ്പണമായെങ്കിലും ബുംറയുടെ ബൗളിംഗ് പ്രകടനം അത് എടുത്തു പറയേണ്ടത് തന്നെയായിരുന്നു. എതിരാളികളെ വല്ലാതെ വലച്ചു കളഞ്ഞു ബുംറ. ഇരുപത് വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയിരുന്നത്. സുനിൽ നരേനാണ് ഒന്നാമത്. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഒരുപോലെ പെർഫോം ചെയ്യുന്നു. ഈ സീസണിലെ എം വി പി, ഈ സീസണിലെ ഇതുവരെയുള്ള പ്ലെയർ ഓഫ് the tournament തീർച്ചയായിട്ടും Sunil Narine തന്നെയാണ്. നാനൂറ്റി അറുപത്തി ഒന്ന് റൺസാണ് ബാറ്റ് കൊണ്ട്, പതിനഞ്ച് വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയത്. പന്ത്രണ്ട് കളികളിൽ നിന്നാണ് ഈ നേട്ടം എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ പ്ലെയർ പവർ റാങ്കിൽ ഒന്നാമത് Sunil Narine. വളരെ പെട്ടെന്ന് ഒന്നുകൂടി പറയാം. ഒന്ന് Sunil Narine, രണ്ട് Jasprit Bumrah, മൂന്ന് വിരാട് കോഹ്ലി, നാല് ആന്ദ്രെ റസൽ, അഞ്ച് അഭിഷേക് ശർമ്മ, ആറ് Travis Head, ഏഴ് നിക്കോളാസ് പൂരൻ, എട്ട് മാർക്കസ് സ്റ്റോയിനിസ്, ഒമ്പത് Riyan Parag, പത്ത് അക്സർ പട്ടേൽ. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും. കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.